സിതാരയാണോ?
അതെ, ആരാ?
ഇത് ഡയന, ഞാൻ ആയിഷ. ഞങ്ങൾക്കല്പം സംസാരിക്കാനുണ്ട്.
അയ്യോ, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ, ഇപ്പൊ തന്നെ ലേറ്റായി. എന്നതാ കാര്യം?
അല്ല, അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല.
ആ, എന്നായാലും ഇപ്പൊ നേരമില്ല. അമ്മയോട് പറഞ്ഞേക്ക്, അമ്മയ്ക്ക് തിരക്കൊന്നുമില്ല. വല്ല പോളിസിക്കാണേ നടക്കുകയല്ല കേട്ടോ. അമ്മേ, പോളിസിക്കാരാ.
പോളിസിയാണെ ഇപ്പൊ തന്നെ രണ്ടെണ്ണം ഉണ്ട്. LIC medical ഇൻഷുറൻസും.
നല്ല ഭാര്യ അമ്മേ. നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ?
നിങ്ങൾ ഇവിടെയും വന്നോ?
അത്യാവശ്യമായതുകൊണ്ടാണല്ലോ.
എന്നാ
അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ?
ഈ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ്?
അതെ.
അതിവിടെ.
പക്ഷെ കൊച്ചിയിൽ ഇയാള് എൻ്റെ ലൈഫ് പാർട്ട്ണറാ. നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത്. വിവേകാനന്ദന് ഭാര്യയും മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത്. പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല. ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു.
അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടാവും. അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാനൊക്കുന്ന കാര്യമല്ല. ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യ്. രാത്രി അവള് വിളിക്കും. ഞങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം അപ്പം അവള് പറയും. അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
ഈ ബാഗിൽ വിവേകാനന്ദൻ്റെ കുറച്ച് ഐറ്റംസാ. വീട്ടിൽ കൊണ്ടുപോയി തുറന്നാ മതി. സിത്താര, ഡയാനയാണ്. ആയിഷ പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് തന്നെയായിരിക്കും ബെഡിൽ, അല്ലേ?
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
പേടിക്കണ്ട, പറയാം.
നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എൻ്റെ ശരീരം എനിക്കും. അതയാൾക്ക് കൊത്തിപ്പറിക്കാനുള്ളതല്ല, ആണോ? എൻ്റെ മുലകളിലും പൊക്കിളിന് താഴെയൊക്കെ അയാൾ കടിച്ചു പറിച്ച കുറേ പാടുകളുണ്ട്. കാണണോ സിത്താരയ്ക്ക്? അതവിടെയും കാണുമല്ലോ, അല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് 5-6 കൊല്ലായില്ലേ? അന്ന് മുതൽ പൂമുഖവാതിൽക്കൽ പൂന്തിങ്കളായിട്ട് ജീവിക്കല്ലേ? നമ്മൾ ഒരുമിച്ച് നിന്നാ ഇത് അവസാനിപ്പിക്കാം. അയാൾ ഇത് അവസാനിപ്പിക്കണം. അതിനുള്ള വഴി എൻ്റെ ഫ്രണ്ട് പറഞ്ഞുതരും. ഞാൻ ഫോൺ കൊടുക്കാം.
സിതാര ടെൻഷനാവണ്ട. ഉത്തമ ഭാര്യ എന്നുള്ള ഈ ടാഗ് ലൈൻ മനസ്സിൽ തൽക്കാലം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അയാളുടെ പുതിയ ഇരയത്. ഇപ്പൊ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇരകളുടെ എണ്ണം ഇനിയും കൂടും, അതുറപ്പാ. സിതാര ആലോചിക്കേ. പോലീസിൽ നിന്നും കോടതിയിൽ നിന്നും നീതിയൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ ഇതേ വഴിയുള്ളൂ. സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി.
ഹലോ, പ്ലീസ് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഇല്ല, ആലോചിച്ചോ. പക്ഷെ നാളെ വീക്കെൻഡാ, അയാൾ വരും. അതിന് മുന്നേ തീരുമാനിക്കണം.
നീ എന്തേക്കാ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, വന്നത് വെറുതെ ആവോ? ഈ പ്ലാൻ നടന്നില്ലേ പിന്നെന്നാ ഞാൻ അയാളെ കൊന്നാലോ?
ഏയ് നടക്കും.
ആ, അവരാ. ഹലോ,
ഞാൻ റെഡിയാണ്.
സമ്മതിച്ചു. റിയലി?
വീടൊക്കെ പൂട്ടി നമ്മൾ എങ്ങോട്ടാ സിത്താരയെ പോകാൻ പോന്നേ?
ഇന്നത്തെ ദിവസം അമ്മയും ദേവുട്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ല.
അവൻ വരികയല്ലേ ഇന്ന്?
അതെ, അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകേട്ടനും മാത്രം മതി ഇവിടെ.
എന്നതാ പ്രശ്നം അത് പറ.
പറയേണ്ട സമയമാകുമ്പോ പറയാം.
സച്ചിദാനന്ദ വീട്ടിലേക്കാണ് ഞാൻ വരികയില്ല, അത് ശരിയാകുകയില്ല.
വരാനാ പറഞ്ഞ.
അച്ഛനുണ്ടോ അവിടെ?
അച്ഛനല്ലേ, അല്ലാതെ കാണ്ടാമൃഗമൊന്നും അല്ലല്ലോ. കേറി.
അപ്പൊ വേണ്ടേ കാണാം. ഒത്തിരി നേരമായി നീ വന്നിട്ട്.
ആ, കുറച്ചു നേരമായി. ശരി ചേട്ടാ, ബൈക്ക് ഞാനിന്നൊന്ന് എടുക്കുവാണേ.
ആ നീ എന്നാ ഇരുട്ടത്തിരിക്കുന്നേ? ആ അമ്മയും കൊച്ചുകൂടെ? ഇതെന്നാ ഈ കുറ്റിയൊക്കെ ഇട്ടിരിക്കുന്നത്? ഏ സിതാരാ, സിതാരാ, നീ എന്നാ പണിയാ കാണിക്കുന്നത്? നീ എന്നാ തന്നെ വാല് മുട്ടിയ? തുറക്കാൻ, വാതിൽ തുറക്കാൻ. നിങ്ങൾ എന്നാ ഇവിടെ?
എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാവുന്നു കരുതിയില്ല അല്ലേ Vivekanandan?
സിതാരാ, സിതാരാ, എന്നതാ ഇതൊക്കെ? ഏ
വിവേകേട്ട ഇരിക്ക്, ഇരിക്ക്.
എന്നായിരിക്കാൻ എന്നാന്ന്
വിവേക് ഇരിക്ക്, വാ ഇരിക്ക്.
നിങ്ങളെന്നാ എന്നെ വിചാരണ ചെയ്യാൻ പോവാണോ?
നല്ല നീറ്റിലുണ്ടല്ലേ, അനുഭവിക്കേ. അടങ്ങിയിരിക്കടോ. ഇനി ഞങ്ങൾ പറയണത് താൻ അനുസരിക്കും, മനസ്സിലായോ?